ഹലോ, ഇന്ന് നമുക്ക് pizza 3 എന്ന ഹൊറർ സിനിമയുടെ കഥ നോക്കിയാലോ? ഒരു പ്രതിമ, അതിനതിരിക്കുന്നിടത്തെ നെഗറ്റീവ് എനർജിക്കെല്ലാം ശക്തി കൊടുക്കുവാനായി കഴിയുന്നുണ്ട്. അങ്ങനെ നായകന്റെ റെസ്റ്റോറന്റിലെത്തുന്ന പ്രതിമയാണെങ്കിലോ ആ സ്ഥലത്തെ നെഗറ്റീവ് എനർജിക്കും ശക്തി നൽകുകയാണ്. അതിനുശേഷം നായകന്റെ ജീവിതത്തിലുണ്ടാകുന്ന പേടിപ്പിക്കുന്ന അനുഭവങ്ങളും നായകൻ കടന്നുപോകുന്ന പ്രശ്നവുമാണ് സിനിമയിൽ. എങ്കിൽ നമുക്ക് വേഗം സിനിമയുടെ കഥയിലേക്ക് കടക്കാം. സിനിമ തുടങ്ങുമ്പോൾ ഒരാൾ രാത്രി അയാളുടെ വീട്ടിലേക്ക് ഒരു യാത്രയൊക്കെ കഴിഞ്ഞെത്തുകയാണ്. കൊണ്ടുവന്ന സാധനങ്ങളൊക്കെ ഭാര്യയ്ക്കും കുട്ടികൾക്കുമൊക്കെ നൽകുന്നു. കൂടെ ഒരു പ്രതിമയും ഉണ്ടായിരുന്നു. കൂട്ടുകാരൻ നൽകിയതാണ്. 700 വർഷം പഴക്കമുള്ളതാണെന്നും പറയുന്നു. അതിനുശേഷം അവർ ഉറങ്ങാൻ കിടക്കുമ്പോഴാണ് കറണ്ട് പോകുന്നത്. മകനാണെങ്കിലോ ഏതെങ്കിലും ഒരു പ്രേതകഥ പറയുമോ എന്ന് അച്ഛനോട് ചോദിച്ചിട്ട്, നമ്മുടെ അടുത്തുള്ള ഗ്രൗണ്ടിൽ ഒരു പ്രേതം ഡെയിലി ബാസ്കറ്റ് ബോൾ കളിക്കുമെന്ന് എൻ്റെ കൂട്ടുകാരൻ കൃഷ്ണൻ എന്നോട് പറഞ്ഞു എന്ന് പറയുമ്പോൾ അത് കേട്ട അച്ഛൻ പറയും, ഞങ്ങൾ പഠിക്കുമ്പോൾ ഒരു ബാസ്കറ്റ് ബോൾ ടൂർണമെന്റ് നടന്നിരുന്നു. ഓപ്പോസിറ്റ് ടീമിൽ സാം എന്നൊരു പയ്യനുണ്ടായിരുന്നു. അവനൊരു ചാമ്പ്യനാണ്. നന്നായി കളിച്ചുകൊണ്ടിരിക്കുന്ന അവനാണെങ്കിൽ ഫിക്സ് വന്ന് വീഴുന്നു. എല്ലാവരും അവനെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയി. 3 മാസം മുമ്പ് അവൻ മരണപ്പെട്ടു. അതിനുശേഷം ഇടയ്ക്കിടെ സാമിനെ ഗ്രൗണ്ടിൽ കാണാറുണ്ടെന്ന് പലരും പറഞ്ഞു. ബാസ്കറ്റ് ബോൾ കളിക്കുന്നിടത്ത് സൗണ്ടും കേൾക്കാറുണ്ട്. അത് കേട്ട കുട്ടി പറയും, എൻ്റെ ഫ്രണ്ട് പറഞ്ഞല്ലോ അച്ഛനാണ് അടിച്ച് തള്ളിവിട്ടതെന്ന്. അത് കേട്ട അച്ഛനാണെങ്കിൽ ഷോക്കാവുകയും ഒന്നും മിണ്ടാതെ അവർ ഉറങ്ങുവാനും കിടക്കുന്നു. ഉറങ്ങി കുറച്ചു സമയം കഴിയുമ്പോൾ ഒരു ബോൾ വീഴുന്ന സൗണ്ട് കേൾക്കുവാനായും തുടങ്ങുന്നു. അങ്ങനെ ഉറക്കമെഴുന്നേറ്റ ആ അച്ഛനാണെങ്കിൽ മെഴുകുതിരിയും കത്തിച്ച് അവിടെയൊക്കെ തിരയുമ്പോൾ ഒരു ബാസ്കറ്റ് ബോൾ അയാളുടെ മുന്നിലേക്ക് വന്നു വീഴുന്നു. എന്തോ പന്തികേട് തോന്നി പേടിച്ച് അവിടെ മുക്കി നോക്കുമ്പോൾ സാമിന്റെ പ്രേതം അയാളെ അടിച്ചിടുകയാണ്. അത് കഴിഞ്ഞ് പിന്നീട് കാണിക്കുന്നത് പ്രേതം, ആത്മാവ് എന്നിവ ഉണ്ടോ ഇല്ലയോ എന്നുള്ളൊരു ചർച്ച നടക്കുകയാണ്. അപ്പോൾ ഒരു മന്ത്രവാദി പറയും, ഒരു 4000 വർഷങ്ങൾക്ക് മുമ്പ് ഒരു റാണിയുടെ കയ്യിൽ ഒരു പ്രതിമയുണ്ടായിരുന്നു. രാജ്യത്തെ ശത്രുക്കളൊക്കെ വളഞ്ഞപ്പോൾ ആ രാജ്യത്തെ മുഴുവൻ നെഗറ്റീവ് എനർജിയും ആ പ്രതിമയ്ക്കുള്ളിൽ ആവാഹിച്ചു. അത് സാധാരണ പ്രതിമയല്ല. പൗർണമി ദിവസം അതിന്റെ ചുറ്റിലുമുള്ള എല്ലാ ആത്മാവിനും ശക്തി അത് നൽകുന്നു. ഈ പ്രതിമയെപ്പറ്റി ഒരുപാട് രാജ്യങ്ങളിൽ പറയുന്നുണ്ട്. എന്നാൽ ഇന്ന് ആ പ്രതിമ ഇന്ത്യയിലുണ്ടെന്നാണ് പറയപ്പെടുന്നതും. അത് പറയുമ്പോൾ മറ്റുള്ളവർ അത് വിശ്വസിക്കുന്നതേയില്ല. എന്നാൽ കയൽ എന്നൊരു പെൺകുട്ടി ആത്മാവുമായി സംസാരിക്കാനായി ഒരു ഇലക്ട്രോണിക് ഡിവൈസ് കണ്ടെത്തി. മനുഷ്യനും പ്രേതത്തിനുമിടയിൽ ചില സൗണ്ട് വേവ്സ് ഉണ്ട്. മനുഷ്യന്റെ ചെവിക്ക് കേൾക്കാൻ പറ്റാത്ത സൗണ്ടൊക്കെ അതിന്റെ ഫ്രീക്വൻസിയിൽ ചെന്ന് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ഡിവൈസാണ് കയൽ കണ്ടെത്തിയത്. ഓജോ ബോർഡിന്റെ മറ്റൊരു വെർഷൻ ആണെന്നും പറയുന്നു. എന്നാൽ മറ്റൊരാൾ അത് തെളിയിച്ച് കാണിക്കുവാനായി പറയുന്നു. അയാളുടെ മകൻ 10 വർഷം മുമ്പ് മരിച്ചു. അവനുമായി കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനായും പറയുന്നു. പക്ഷെ അവിടെ പ്രത്യേകിച്ചൊന്നും സംഭവിച്ചില്ല. കയലിന് ആകെ വിഷമം. എല്ലാവരും പോയതിനു ശേഷം കയൽ ഒന്നും കൂടി ആ പയ്യനെ വിളിക്കുമ്പോൾ അവൾ പോലും അറിയാതെ ഒരു കസേര ചലിക്കുന്നു. അതിനുശേഷം ഒരു റെസ്റ്റോറന്റ് നടത്തുന്ന നിലൻ എന്നൊരു പയ്യനെ കാണിക്കുന്നു. നിലനും കയലും തമ്മിൽ പ്രണയത്തിലാണ്. നിലനെ കാണുന്ന കയലിന്റെ ചേട്ടനാണെങ്കിൽ നിലനെ ഒരുപാട് അപമാനിക്കുന്നു.
കയലിന്റെ ചേട്ടൻ ഒരു പോലീസ് ഓഫീസറാണ്. അതിനുശേഷം കാറിൽ വരികയായിരുന്ന കയലാണെങ്കിൽ നിലനെ വിളിക്കുമ്പോൾ നിലൻ കോൾ കട്ട് ചെയ്യുന്നു. കയൽ ട്രാഫിക് സിഗ്നലിലായിരുന്നപ്പോൾ പെട്ടെന്ന് ആപ്പിൽ നിന്നും ഒരു ശബ്ദം കേൾക്കുവാനായും തുടങ്ങുന്നു. അതേസമയം റോഡിൽ കൂടി ഒരു ന്യൂസ് പേപ്പർ പറന്നു വന്ന് അവളുടെ കാറിലേക്ക് വീഴുന്നു. അത് വായിക്കും മുമ്പ് തന്നെ പറന്നു പോവുകയാണ്. അതിനുശേഷം നിലൻ റെസ്റ്റോറന്റിലേക്ക് എത്തുന്നു. ആകെ ടെൻഷനിലാണ് നിലൻ. കിച്ചണിൽ നിൽക്കുകയായിരുന്ന നിലനടുത്ത് ഒരു സ്റ്റാഫ് എത്തി ഒരു പ്രതിമ നൽകിയിട്ട് ആരോ ഇവിടെ വിട്ടിട്ട് പോയതാണെന്നും പറയുന്നു. കണ്ടാൽ എന്തോ പോലെയുണ്ടല്ലോ എന്ന് നിലൻ ചിന്തിക്കുമ്പോൾ മറ്റൊരു സ്റ്റാഫ് അത് വാങ്ങി റിസപ്ഷനിൽ കൊണ്ടുവയ്ക്കുകയാണ്. ആ പ്രതിമയാണ് സിനിമയുടെ തുടക്കത്തിൽ കാണിക്കുന്നതും ആ ഒരു മന്ത്രവാദി പറയുന്നതും ഈ ഒരു പ്രതിമയെക്കുറിച്ചാണ്. രാത്രി ജോലിയൊക്കെ കഴിഞ്ഞ് പോകാനിറങ്ങിയ ഒരു സ്റ്റാഫ് വീണ്ടും കിച്ചണിൽ ലൈറ്റ് കിടക്കുന്നത് കണ്ട് പേടിച്ച് അകത്ത് കയറി നോക്കുമ്പോൾ ഗ്യാസൊക്കെ ഓണായിരിക്കുകയാണ്. അവനത് ഓഫാക്കി വെച്ച് എന്തോ സംശയത്തോടെ ലൈറ്റുമൊക്കെ ഓഫാക്കി പോകുന്നു. ആ സ്റ്റാഫിന് ആകെ സംശയം. കാരണം ആ സ്റ്റാഫ് എല്ലാം വൃത്തിയാക്കി ലൈറ്റൊക്കെ ഓഫാക്കിയാണ് അവനെല്ലാം ഉറപ്പുവരുത്തിയാണ് കടയിൽ നിന്നും ഇറങ്ങിയത്. പിറ്റേ ദിവസം റെസ്റ്റോറന്റിലെത്തുന്ന നിലനാണെങ്കിൽ കിച്ചൺ അലങ്കോലമായി കിടക്കുന്നത് കണ്ട് ലാസ്റ്റ് ഇറങ്ങിയ പയ്യനെ വിളിച്ചിട്ട് ഒരുപാട് വഴക്ക് പറയുന്നു. ഞാനൊന്നും ചെയ്തില്ല, കഴുകി വെച്ചതാണ് എല്ലാം എന്നൊക്കെ പറയുമ്പോൾ ഒന്നും കേൾക്കാൻ കൂട്ടാക്കാതെ നിലൻ കോളും കട്ട് ചെയ്യുന്നു. കടയിൽ ജോലിക്കെത്തിയ പയ്യനാണെങ്കിൽ ഞാനെല്ലാം കഴുകി ഒതുക്കി വെച്ചതാണ്, വെറുതെ എന്നെ വഴക്ക് പറയുന്നതാണ് എന്നൊക്കെ പറഞ്ഞ് ഫ്രിഡ്ജ് തുറക്കുമ്പോൾ ഫ്രിഡ്ജിനുള്ളിൽ ഒരു ഹൽവ ഇരിക്കുന്നത് ആ പയ്യൻ കാണുന്നു. അത് ടേസ്റ്റ് ചെയ്ത മറ്റ് സ്റ്റാഫുകൾ, ഡേയ് സൂപ്പർ, ഇതെന്തായാലും ഞാൻ ഉണ്ടാക്കിയതല്ല, നീയും ഉണ്ടാക്കിയതല്ല, നിലനായിരിക്കും ഇതുണ്ടാക്കിയത് എന്നവർ സംശയിക്കുന്നു. അങ്ങനെ ആ ഹൽവ ഡിസ്പ്ലേയിൽ വെക്കുമ്പോൾ അത് കഴിച്ച ഒരാൾ അയാളുടെ മകളുടെ ബർത്ത്ഡേക്ക് വേണ്ടി 35 കിലോ ഹൽവ ഓർഡറും ചെയ്യുന്നു. മറ്റൊരു വശത്ത് കയലിന്റെ സഹോദരൻ അരവിന്ദ് എന്നൊരു പയ്യനെ അവൾക്ക് വേണ്ടി കണ്ടെത്തിയിരുന്നു. ചേട്ടൻ അടുത്തെത്തിയ കയലാണെങ്കിൽ അയാളെ ഒന്ന് മൈൻഡ് പോലും ചെയ്യുന്നില്ല. അന്ന് കയലിന്റെ ബർത്ത്ഡേ ആയിരുന്നതിനാൽ നിലനോടൊപ്പം ബർത്ത്ഡേ ആഘോഷിക്കുവാനായും കയൽ പോയി. നിലനാണെങ്കിൽ ആ റെസ്റ്റോറന്റിൽ തന്നെയാണ് താമസിക്കുന്നതും. അന്ന് രാത്രി അവർ രണ്ടുപേരും അവിടെ കിടന്നുറങ്ങുന്നു. അന്ന് രാത്രി ദാഹിച്ച കയലാണെങ്കിൽ വെള്ളം കുടിക്കുവാനായി ഉണർന്നപ്പോൾ ഫ്രിഡ്ജിൽ ഹൽവ കാണുകയാണ്. കയലാണെങ്കിൽ അതെടുത്ത് കഴിക്കുകയാണ്. കയലിനെ കാണാതെ തിരക്കി വന്ന നിലനോട് ഈ സ്വീറ്റ് സൂപ്പർ ആയിട്ടുണ്ടെന്ന് അവൾ പറയുന്നു. നീ രാത്രി മുഴുവൻ എന്നോടൊപ്പം ഉണ്ടായിരുന്നല്ലോ, പിന്നീട് ഇത് എങ്ങനെ ഉണ്ടാക്കി എന്ന് കയൽ ചോദിക്കുമ്പോൾ ഞാനൊന്നും ചെയ്തില്ല എന്നവൻ പറയുന്നു. കയലാണെങ്കിൽ ആ ഒരു ഹൽവ ടേസ്റ്റ് ചെയ്യുവാനായും കൊടുക്കുന്നു. നിലന് ആകെ കൺഫ്യൂഷൻ. പിറ്റേ ദിവസം റെസ്റ്റോറന്റിലെത്തുന്ന നിലന് കാളി എന്നൊരാൾ അവനെ കൊണ്ട് ആ ഹൽവ ഉണ്ടാക്കിക്കുന്നു. നിലൻ ആകെ കൺഫ്യൂഷനിൽ എന്തൊക്കെയോ കാട്ടിക്കൂട്ടി അവസാനം ആ ഹൽവയാകുന്നു. അത് ടേസ്റ്റ് ചെയ്ത എല്ലാവരും സൂപ്പർ എന്ന് പറയുന്നു. അന്ന് രാത്രി നിലൻ അതൊക്കെ ചിന്തിച്ച് കിടക്കവേ ഒരു പെൺകുട്ടിയുടെ കരച്ചിൽ കേൾക്കുന്നു. കറണ്ടും ആ സമയം പോയിരുന്നു. കിച്ചണിൽ നിന്നാണ് കരച്ചിൽ കേൾക്കുന്നതെന്ന് മനസ്സിലാക്കിയ നിലനാണെങ്കിൽ കിച്ചണിലേക്ക് ലൈറ്റുമായി പോവുകയാണ്. അങ്ങനെ കിച്ചണിലെത്തുമ്പോൾ രക്തം പുരണ്ട കത്തി കിട്ടുകയാണ്. മാത്രവുമല്ല ഫ്രിഡ്ജും തുറന്നിരിക്കുന്നു. ഫ്രിഡ്ജിൽ ആ ഹൽവയുമുണ്ട്. വീണ്ടും കരച്ചിൽ കേട്ട് ലൈറ്റടിച്ച് നോക്കുമ്പോൾ രക്തം പറ്റിയ ഒരു കാൽ കാണുകയാണ്. പേടിച്ച് വിറച്ച നിലനാണെങ്കിൽ അവിടേക്ക് എത്തുമ്പോൾ കറണ്ടും വരുന്നു.
അപ്പോൾ ആ കാലവിടെ കാണുന്നതേയില്ല. വീണ്ടും കറണ്ട് പോകുമ്പോൾ നിലന്റെ പിറകിലൊരു രൂപം നിൽക്കുന്നു. അതേസമയം ഫോൺ റിങ് ചെയ്തപ്പോൾ നിലൻ കോൾ എടുത്ത് സംസാരിക്കുമ്പോൾ റെസ്റ്റോറന്റ് നിലൻ വീരൻ എന്നൊരാളിൽ നിന്നായിരുന്നു വാങ്ങിയത്. അയാളാണ് വിളിച്ചിരുന്നത്. എനിക്ക് നന്നായി വിശക്കുന്നു, ഫുഡ് ഓർഡർ ചെയ്യാനാണ്, എവിടെ വിളിച്ചാലും നിന്നെയാണല്ലോ കിട്ടുന്നത് എന്ന് വീരൻ പറയുന്നു. അങ്ങനെ നിലനാണെങ്കിൽ ഫുഡുമായി വീരന്റെ വീട്ടിലേക്കെത്തി കോളിംഗ് ബെല്ലടിക്കുകയാണ്. വീരൻ കതക് തുറന്ന് ഫുഡും വാങ്ങി കയറിപ്പോകുന്നു. വീണ്ടും കോളിംഗ് ബെല്ലടിക്കുമ്പോൾ വീണ്ടും കതക് തുറന്നു നോക്കുന്നു. അപ്പോഴും നിലനായിരുന്നു. എന്താ ഇവിടെ നടക്കുന്നത് എന്ന് ചിന്തിച്ച വീരനാണെങ്കിൽ നേരത്തെ ഫുഡ് കിട്ടിയല്ലോ, നീയല്ലേ വന്നത് എന്നും പറഞ്ഞ് തിരിഞ്ഞു നോക്കുമ്പോൾ അവിടെ ഫുഡേ ഇല്ല. ഫുഡാണെങ്കിൽ നിലന്റെ കയ്യിൽ നിന്നും വാങ്ങിയിട്ട് വീരൻ എന്തോ പന്തികേടുണ്ടെന്ന് പിറുപിറുത്തും കൊണ്ട് കയറി പോവുകയാണ്. വീണ്ടും കോളിംഗ് ബെൽ അടിക്കുമ്പോൾ അത് വീരന്റെ കാമുകിയായിരുന്നു. കാമുകിയോടൊപ്പം സംസാരിച്ച് ഹൽവയും കഴിച്ച് റൂമിലേക്ക് കയറി പോകുമ്പോൾ കാമുകിതേ റൂമിൽ നിന്നും കുളിച്ചിട്ടിറങ്ങി വരുന്നു. ആകെ വട്ടെടുത്ത് പേടിച്ച് വിറച്ച വീരനാണെങ്കിൽ ബാത്റൂമിൽ കയറുകയാണ്. ആകെ വട്ടെടുത്ത് പേടിച്ച് ബാത്റൂമിൽ കയറുന്ന വീരനാണെങ്കിൽ ബാത്റൂമിലെ ചൂടുകൂടി മരണപ്പെട്ടു പോവുകയാണ്. പിറ്റേ ദിവസം CCTV check ചെയ്ത പോലീസാണെങ്കിൽ വീരന്റെ മരണ ദിവസം നിലൻ അവിടെ എത്തിയെന്ന് മനസ്സിലാക്കി നിലനെ മോർച്ചറിയിലേക്കും വിളിക്കുകയാണ്. പോലീസ് ഓഫീസർ കയലിന്റെ ചേട്ടനാണ്. അതേസമയം തന്നെ അരവിന്ദ് വീരന്റെ ഡെഡ് ബോഡി കാണുവാനായും അവിടെ എത്തുന്നു. ഏത് സമയത്ത് വിളിച്ചാലും ഉടനെ തന്നെ വരണമെന്ന് പറഞ്ഞ് കയലിന്റെ ചേട്ടൻ നിലനെ പറഞ്ഞു വിടുന്നു. നിലനാണെങ്കിൽ റെസ്റ്റോറന്റിലെ കാളിയെ വിളിച്ചിട്ട് കിച്ചണിൽ CC camera fix ചെയ്യുവാനായും പറയുന്നു. അന്ന് രാത്രി CCTV footage check ചെയ്യുമ്പോൾ നിലനൊരു പെൺകുട്ടിയുടെ പ്രേതത്തെ കാണുന്നു. അത് കണ്ട് പേടിച്ച നിലനാണെങ്കിൽ കിച്ചണിലെത്തി ചെക്ക് ചെയ്യുമ്പോൾ ആ പ്രേതത്തെ കൺമുമ്പിൽ കണ്ട് നിലൻ പേടിക്കുകയാണ്. പിറ്റേ ദിവസം റെസ്റ്റോറന്റിലെ കിച്ചണിൽ നിൽക്കുന്ന നിലന് ആ ഹൽവ കാണുമ്പോൾ ആകെ ദേഷ്യവും ടെൻഷനും. കാളി അവനെ സമാധാനിപ്പിക്കുന്നു. അന്ന് രാത്രി കാളിയും കൂട്ടുകാരും റെസ്റ്റോറന്റിലിരുന്ന് മദ്യപിക്കുകയായിരുന്നു. നിലൻ അവിടെ ഇല്ലായിരുന്നു. മദ്യപിക്കാനായി ടച്ചിങ്സ് എടുക്കാൻ പോയ കൂട്ടുകാരനെ പ്രേതം ഉപദ്രവിക്കുന്നു. അവനെ തിരക്കിപ്പോയ മറ്റു രണ്ട് കൂട്ടുകാരെയും പുറകിൽ നിന്ന് വന്ന് പ്രേതം ഉപദ്രവിക്കുകയും ചെയ്യുന്നു. മറ്റൊരു വശത്ത് നിലനാണെങ്കിൽ കയലിന്റെ നിർദ്ദേശപ്രകാരം അരവിന്ദിനെ കാണാൻ വീട്ടിലേക്ക് പോവുകയായിരുന്നു. കുറച്ചു കഴിഞ്ഞ് വളരെ ടെൻഷനായി നിലൻ ഓടി റെസ്റ്റോറന്റിലെത്തി കിച്ചണിൽ കയറി കാളിയെയും കൂട്ടുകാരെയും തിരക്കുമ്പോൾ പെട്ടെന്നായിരുന്നു ഒരു ശബ്ദം. അവന്റെ രണ്ട് ചെവിയും അടിച്ചു പോകുന്നത് പോലെ. നിലൻ വേദന കാരണം കരയുകയാണ്. അതേസമയം ആ പ്രേതം നിലന്റെ മുന്നിൽ പ്രത്യക്ഷപ്പെടുകയാണ്. നിലൻ ആകെ പേടിക്കുന്നു. പിറ്റേ ദിവസം കാളിയും കൂട്ടുകാരും ഹോസ്പിറ്റലിലാണ്. ഹോസ്പിറ്റലിൽ നിൽക്കുന്ന നിലനെ കാണാൻ എത്തുന്ന പോലീസാണെങ്കിൽ അരവിന്ദ് മരണപ്പെട്ടു. മരണ ദിവസം നീ അവിടെ പോയതിന് തെളിവ് എന്റെ കയ്യിലുണ്ട് എന്ന് പറഞ്ഞ് അറസ്റ്റ് ചെയ്യാനായി ഒരുങ്ങവേ വാറണ്ടില്ലല്ലോ എന്ന് നിലൻ പറഞ്ഞ് പോലീസ് അവിടെ നിന്നും പോവുകയാണ്. എല്ലാം അറിഞ്ഞ് നിലൻ അടുത്തെത്തുന്ന കയലാണെങ്കിൽ അന്ന് രാത്രി എന്തുണ്ടായി എന്ന് ചോദിക്കുന്നു.
നിലനോട് സംസാരിച്ചിരിക്കവേ റൂമിലേക്ക് കയറി പോവുകയാണ് അരവിന്ദ്. അരവിന്ദിനെ അപ്പോൾ ഒരു പ്രേതം അവിടെ എത്തി ഉപദ്രവിക്കുകയാണ്. അരവിന്ദിന്റെ വിളി കേട്ടെത്തിയ നിലന്റെ മുന്നിൽ വെച്ച് അരവിന്ദ് മരണപ്പെട്ടു പോവുകയും ചെയ്യുന്നു. ഇതുവരെ ഉണ്ടായ എല്ലാ കാര്യവും കയലിനോട് നിലൻ തുറന്നു പറയുന്നു. അങ്ങനെ നിലനാണെങ്കിൽ കയലിനെയും കൊണ്ട് റെസ്റ്റോറന്റിലേക്ക് എത്തുന്നു. കയലിന്റെ കയ്യിൽ പ്രേതവുമായിട്ട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള ആ ഒരു ഡിവൈസും ഉണ്ടായിരുന്നു. കയലാണെങ്കിൽ അതുമായി കിച്ചണിൽ കയറുമ്പോൾ ഡോർ ലോക്കായി പോകുന്നു. നിലനാണെങ്കിൽ കതക് തുറക്കുവാൻ ശ്രമിക്കുമെങ്കിലും നടക്കുന്നില്ല. കയൽ ഇവിടെ ആരെങ്കിലും ഉണ്ടോ, എന്നോട് സംസാരിക്കാമോ എന്ന് ചോദിക്കുമ്പോൾ ഒരു കുട്ടിയുടെ പ്രേതത്തെ കാണുന്നു. കയലിനെ കണ്ടതും കത്തിയുമായത് മുന്നോട്ട് വരുമ്പോൾ നിലൻ പെട്ടെന്ന് കതക് തുറന്ന് അകത്തേക്ക് കയറി വരികയും അവിടെ കറണ്ട് വരികയും ചെയ്യുന്നു. അതിനുശേഷം അവർ രണ്ടുപേരും ലൈബ്രറി നടത്തുന്ന ഒരു പ്രൊഫസറിനടുത്തെത്തുകയാണ്. കയലിനൊപ്പം ആ TV ഷോയിൽ ഒപ്പമുണ്ടായിരുന്ന ആളായിരുന്നു അത്. നിലനാണെങ്കിൽ കാര്യമെല്ലാം തുറന്നു പറയുന്നു. ഇത് കേട്ട ആ ഒരു പ്രൊഫസറാണെങ്കിൽ ആ കുട്ടിക്ക് നീയുമായി ബന്ധമുണ്ടെങ്കിലോ എന്ന് പറയുമ്പോൾ നിലൻ ചാൻസേ ഇല്ല, ഞാൻ റെസ്റ്റോറന്റ് നടത്തുന്നതിന് മുമ്പ് അതൊരു സ്വീറ്റ് ഷോപ്പ് ആയിരുന്നു എന്നും അവൻ പറയുന്നു. അപ്പോൾ പ്രൊഫസറാണെങ്കിൽ യൂട്യൂബിൽ സെർച്ച് ചെയ്ത് ഒരു വീഡിയോ അവർക്ക് കാണിച്ചു കൊടുക്കുന്നു. അതിൽ നിന്നും മിത്രയും അമ്മയുമാണ് ആ ഷോപ്പ് നടത്തിയിരുന്നതെന്നും അവരുടെ അഡ്രസ്സും മനസ്സിലാക്കി നിലനാണെങ്കിൽ അവർ താമസിച്ചിരുന്ന ഫ്ളാറ്റിലേക്ക് എത്തുകയാണ്. സെക്യൂരിറ്റിയോട് മിത്രയുടെ അമ്മയായ റാണിയുടെ ഫോട്ടോ കാണിച്ചിട്ട് ഇവരെ അറിയുമോ എന്നൊക്കെ തിരക്കുമ്പോൾ അവരിവിടെയില്ല, ഇവിടെ നിന്നും പോയി എന്നും സെക്യൂരിറ്റി മറുപടി പറയുന്നു. അതേസമയം ഫ്ളാറ്റിലെ സെക്രട്ടറി അവിടെ എത്തുമ്പോൾ മിത്രയെ പറ്റി തിരക്കുമ്പോൾ മിത്ര അവരുടെ കടയിൽ വെച്ച് ഗ്യാസ് സിലിണ്ടർ പൊട്ടി മരണപ്പെട്ടു, അമ്മ റാണിയാണെങ്കിൽ അതിൽ വിഷമിച്ച് ഭ്രാന്തിയായി നാട് വിട്ടു എന്നും പറഞ്ഞിട്ട് പോകുന്നു. ആ സെക്രട്ടറിയെ വീരനോടൊപ്പം കണ്ടിട്ടുണ്ടെന്ന് തോന്നിയ നീലനാണെങ്കിൽ വീരന്റെയും അരവിന്ദിന്റെയും ഫോട്ടോ സെക്യൂരിറ്റിയെ കാണിച്ചിട്ട് ചോദിക്കുമ്പോൾ സെക്യൂരിറ്റി പെട്ടെന്ന് ഭയപ്പെടുകയും അറിയില്ല, പുറത്തു പോ എന്നൊക്കെ പറഞ്ഞ് അവിടെ നിന്നും പോകുന്നു. അവിടെ കളിച്ചുകൊണ്ടിരുന്ന കുട്ടിയിൽ നിന്നും മിത്രയുടെ ഫ്ളാറ്റ് മനസ്സിലാക്കി നിലനാണെങ്കിൽ രാത്രി ആരും അറിയാതെ ഒരു ഡ്യൂപ്ലിക്കേറ്റ് കീയൊക്കെ ഉണ്ടാക്കി ഫ്ളാറ്റിലെത്തി ഫ്ളാറ്റ് പരിശോധിക്കുന്നു. അതിൽ നിന്നും മിത്രയുടെ ഒരു ഡ്രോയിങ് ബുക്ക് നിലന് കിട്ടുകയാണ്. അതുമായി പുറത്തിറങ്ങിയ നിലനെ സെക്യൂരിറ്റി ഓടിക്കുകയാണ്. ഓടിയ നിലനാണെങ്കിൽ ഒരു ലിഫ്റ്റിൽ കയറുകയാണ്. കൂടെ ആ ഒരു സെക്രട്ടറിയുമുണ്ട്. എന്നാൽ ലിഫ്റ്റിൽ വെച്ച് കാല് തെന്നി വീണ സെക്യൂരിറ്റിയാണെങ്കിൽ നിലന്റെയും സെക്രട്ടറിയുടെയും മുന്നിൽ വെച്ച് മരണപ്പെടുന്നു. നിലനാണെങ്കിൽ അക്കാര്യം പ്രൊഫസറിനോടും കയലിനോടും പറയുന്നു. അപ്പാർട്ട്മെന്റ് മുഴുവൻ CCTV ഉണ്ട്, ഉറപ്പായും എന്റെ ചേട്ടൻ നിലനെ സംശയിക്കുമെന്ന് കയൽ പറയുമ്പോൾ എനിക്ക് അതൊന്നും പ്രശ്നമില്ല, ഇത് നോക്കിയേ, ഞാനും മിത്രയും തമ്മിൽ എന്തോ കണക്ഷൻ ഉണ്ടെന്ന് പറഞ്ഞ് മിത്ര വരച്ച ഡ്രോയിങ് കാണിക്കുന്നു. അതിൽ നിലന്റെ ചിത്രമായിരുന്നു ഉണ്ടായിരുന്നത്. അങ്ങനെ നിലനും മിത്രയും റെസ്റ്റോറന്റിലെത്തി കിച്ചണിൽ വെച്ച് ആ ഡിവൈസ് കണക്ട് ചെയ്ത് മിത്രയോട് സംസാരിക്കുന്നു. നിലൻ എല്ലാ കാര്യവും അവളോട് ചോദിക്കുന്നു. നിന്റെ അമ്മ എവിടെയെന്ന് തിരക്കുമ്പോൾ എന്റെ അമ്മയോ, എന്റെ അമ്മ ഇവിടെ തന്നെയുണ്ട്, നിങ്ങളുടെ പുറകിലാണ് എന്ന് മിത്ര പറയുന്നു. അപ്പോൾ കയലിന്റെയും നിലന്റെയും പുറകിൽ റാണിയുടെ പ്രേതമെത്തുന്നു. റാണിയും മരിച്ചിരുന്നു. പിന്നീട് അവർക്ക് എന്ത് സംഭവിച്ചു എന്ന് കാണിക്കുകയാണ്.
റാണിയുടെ ഒരേ ഒരു മകളാണ് മിത്ര. അവർ ഒരു സ്വീറ്റ് ഷോപ്പ് നടത്തുകയാണ്. റാണിക്ക് മകളെന്ന് വെച്ചാൽ ജീവനാണ്. വീരന്റെ ഷോപ്പ് അവർ വാടകയ്ക്കെടുത്താണ് നടത്തുന്നത്. വീരനും മിത്രയോട് നല്ല കാര്യമാണ്. ഒരിക്കൽ ക്ലാസ്സിന് പോവുകയായിരുന്ന മിത്ര പാതി വഴിയിൽ വെച്ച് അവൾ പോകുന്ന ഓട്ടോ വഴിയിൽ നിന്ന് പോകുന്നു. ശരിയാക്കുന്ന സമയം വരെ മിത്ര അടുത്തുള്ള ഒരു ഗ്രൗണ്ടിലിരുന്ന് ക്രിക്കറ്റ് കളി കാണുകയായിരുന്നു. നിലനായിരുന്നു ബാറ്റ് ചെയ്തിരുന്നത്. നിലനെ കണ്ട മിത്രയാണെങ്കിൽ നിലന്റെ ചിത്രം അവളുടെ ഡ്രോയിങ് ബുക്കിലേക്കും വരയ്ക്കുന്നു. ഓട്ടോ റെഡിയായി പോകുവാൻ ഇറങ്ങവേ മിത്രയുടെ മുഖത്ത് നിലനടിച്ച ബോൾ വന്ന് വീഴുന്നു. മിത്ര തറയിൽ തലയിടിച്ച് വീഴുകയാണ്. നിലൻ ഓടിയെത്തുമ്പോഴേക്കും മിത്രയെ ഹോസ്പിറ്റലിലേക്കും കൊണ്ടുപോയിരുന്നു. തലയ്ക്ക് മാരകമായി അടികിട്ടിയ മിത്രയ്ക്ക് അംനേഷ്യ ബാധിക്കുകയാണ്. ചില കാര്യങ്ങൾ കുറച്ചു സമയം കഴിഞ്ഞാൽ മറന്നു പോകുന്നു. മിത്രയുടെ അടുത്തെത്തുന്ന റാണിയാണെങ്കിൽ തന്റെ വിഷമമൊന്നും മിത്രയോട് കാണിക്കാതെ മിത്രയെ നന്നായി നോക്കുകയാണ്. ഫ്ളാറ്റിലേക്ക് മിത്രയെ കൊണ്ടുവരുമ്പോൾ മിത്രയ്ക്ക് റാണി ഒരു സ്മാർട്ട് വാച്ച് നൽകുന്നു. അതിൽ റാണിയുടെ ശബ്ദത്തിൽ ഫ്ളാറ്റിലേക്ക് വരുവാനുള്ള വഴി റെക്കോർഡ് ചെയ്തും വെച്ചിരുന്നു. ഒരിക്കൽ സ്കൂളിൽ പോയിട്ട് തിരിച്ചു വരികയായിരുന്നു മിത്ര. ലിഫ്റ്റിൽ വെച്ച് സെക്യൂരിറ്റി മിത്രയോട് മോശമായി പെരുമാറാൻ തുടങ്ങുമ്പോൾ ഞാൻ അമ്മയോട് പറയും എന്ന് മിത്ര ബഹളം വെക്കുന്നു. എന്നാൽ ലിഫ്റ്റിൽ നിന്നും പുറത്തിറങ്ങിയ മിത്രയാണെങ്കിൽ അപ്പോൾ തന്നെ എല്ലാം മറന്നുപോയി സെക്യൂരിറ്റിയോട് ബൈ പറഞ്ഞു പോവുകയാണ്. 2 മാസം ലീവിലായിരുന്ന സെക്യൂരിറ്റി മിത്രയ്ക്ക് എന്ത് പറ്റിയെന്ന് മറ്റൊരാളിനോട് തിരക്കുമ്പോൾ തലയ്ക്ക് അടിപറ്റി 10 മിനിറ്റ് കഴിഞ്ഞാൽ നടന്നതൊക്കെ അവൾ മറക്കും എന്നയാൾ പറയുന്നു. മിത്രയെപ്പറ്റി മനസ്സിലാക്കിയ സെക്യൂരിറ്റി ആണെങ്കിൽ പിന്നീടുള്ള എല്ലാ ദിവസവും മിത്രയെ ലിഫ്റ്റിൽ വെച്ച് റേപ്പ് ചെയ്യുന്നു. ഒരിക്കൽ സെക്രട്ടറി അത് കൈയോടെ പൊക്കി സെക്യൂരിറ്റിയെ വല്ലാതെ തല്ലുന്നു. മിത്രയ്ക്ക് നന്നായി ശരീരവേദനയും പിന്നീടുള്ള ദിവസങ്ങളിൽ ഉണ്ടാവുകയാണ്. ഒരിക്കൽ സെക്രട്ടറി റാണിയോട് അപ്പാർട്ട്മെന്റിന്റെ സിൽവർ ജൂബിലി ആഘോഷം വരികയാണ്, നീയും ഒരു സ്വീറ്റ് സ്റ്റാൾ ഇട് എന്നൊക്കെ പറയുകയാണ്. അങ്ങനെ ഫംഗ്ഷൻ ദിവസം റാണിയുടെ അടുത്തിരിക്കുന്ന മിത്രയ്ക്ക് പെട്ടെന്ന് തന്നെ തലവേദനയും തലചുറ്റലും വരുമ്പോൾ ഫ്ളാറ്റിൽ പോകണമെന്ന് മിത്ര പറയുന്നു. റാണിയാണെങ്കിൽ ഒരു കുട്ടിയോട് മിത്രയെ ഫ്ളാറ്റിൽ കൊണ്ടുവിടുവാനായും പറഞ്ഞ് ഏൽപ്പിക്കുകയാണ്. കുറച്ചു കഴിഞ്ഞ് ആ കുട്ടിയെ അവിടെ കാണുന്നു. മിത്രയെ പറ്റി തിരക്കുമ്പോൾ അവളുടെ കൂടെ ചെന്ന മിത്രയെ പെട്ടെന്ന് കാണാതായി എന്നും ആ കുട്ടി പറയുന്നു. അത് കേട്ട് ടെൻഷനായ റാണിയാണെങ്കിൽ ഫ്ളാറ്റിലേക്കെത്തി മറ്റുള്ള ഫ്ളാറ്റിലുള്ളവരോട് മിത്രയെ കണ്ടോ എന്ന് തിരക്കുന്നു. ആരും മിത്രയെ കണ്ടിട്ടേയില്ലെന്ന് പറയുന്നു. ഫ്ളാറ്റ് സെക്രട്ടറിയോട് മിത്രയെ കാണുന്നില്ല, ഒന്ന് അനൗൺസ് ചെയ്യുമോ എന്ന് ചോദിക്കാനായി എത്തുമ്പോൾ മിത്രയുടെ വാച്ചിന്റെ ശബ്ദം അയാളുടെ റൂമിൽ നിന്നും കേൾക്കുന്നു. കതക് തള്ളി തുറന്ന റാണി നോക്കുമ്പോൾ കാണുന്നത് ബോധം നഷ്ടമായി കിടക്കുന്ന മിത്രയെയാണ്. വീരനും സെക്രട്ടറിയും അരവിന്ദും ചേർന്ന് മിത്രയെ റേപ്പ് ചെയ്തിരുന്നു. സെക്രട്ടറിയോട് നിന്നെ ഞാൻ വെറുതെ വിടില്ലടാ, നിന്നെ കൊല്ലുമടാ ദ്രോഹി എന്നൊക്കെ പറഞ്ഞ് റാണി കരയുമ്പോൾ അരവിന്ദാണെങ്കിൽ റാണിയെ കൊല്ലുന്നു. സെക്യൂരിറ്റിയും മറ്റു 3 പേരും ചേർന്ന് റാണിയെയും മിത്രയെയും അവരുടെ റെസ്റ്റോറന്റിലെ കിച്ചണിൽ കൊണ്ടിടുന്നു. റാണിയെ പീസ് പീസാക്കി മുറിച്ച് കുഴിച്ചിടാനായി വീരൻ പറയുന്നു. എന്നിട്ട് വീരനാണെങ്കിൽ ഒരു കത്തിയെടുത്ത് റാണിയെ വെട്ടിമുറിക്കുന്നു. ഇതെല്ലാം പകുതി മയക്കത്തിൽ മിത്ര കാണുന്നുണ്ടായിരുന്നു. എന്നിട്ട് മിത്രയെയും കത്തിച്ചു കൊല്ലുകയാണ്. അതെല്ലാം കേട്ട് കരയുകയായിരുന്നു നിലൻ. താൻ കാരണമാണല്ലോ അവർക്കിങ്ങനെ വന്നതെന്ന് വിഷമിച്ച് കയലിന്റെ നിർദ്ദേശപ്രകാരം അവളുടെ ചേട്ടനെ കണ്ട് കാര്യം അവതരിപ്പിക്കും. ചേട്ടൻ മിത്രയുടെ മരണത്തെപ്പറ്റി മറ്റൊരു സ്റ്റേഷനിൽ തിരക്കുമ്പോൾ അവർ കോളും കട്ട് ചെയ്ത് കളയുന്നു. അവർ 4 പേരും കേസ് ഒതുക്കിയിരുന്നു.
കേസ് തെളിയിക്കണമെങ്കിൽ റാണിയുടെ ഡെഡ് ബോഡി കണ്ടെത്തണമെന്നും പോലീസ് പറയുന്നു. കൂടാതെ ആ ഒരു സെക്രട്ടറിയുടെ ഫോൺ ട്രേസ് ചെയ്യുവാനായും പറയുകയാണ്. മറ്റൊരു വശത്ത് കൂട്ടുകാരെല്ലാം മരണപ്പെട്ടു പോയപ്പോൾ പേടിയായ സെക്രട്ടറി ആണെങ്കിൽ ഒരു മന്ത്രവാദിനിയെ കണ്ട് അവർ മരിച്ചതുപോലെ ഞാനും മരിക്കരുതെന്ന് പറയുന്നു. അതിന് റാണിയുടെ തലയോട്ടി കണ്ടെത്തി കത്തിച്ചു കളഞ്ഞാലേ ഇതിന് പരിഹാരം കിട്ടൂ എന്നും ആ മന്ത്രവാദി പറയുന്നു. അങ്ങനെ വീരന്റെ ക്വാറിയിലാണ് റാണിയെ കുഴിച്ചിട്ടതെന്ന് പറഞ്ഞ് അവിടേക്ക് എത്തുകയാണ് സെക്രട്ടറിയും മന്ത്രവാദിയും. തലയോട്ടി കണ്ടെത്തുന്നതുവരെ സെക്രട്ടറിയെ ഒരു തീവലയത്തിൽ മന്ത്രവാദി നിർത്തുന്നു. എന്നാൽ മഴ പെയ്ത് അത് അണഞ്ഞു പോവുകയും ചെയ്യുകയാണ്. അതേസമയം സെക്രട്ടറിയുടെ ഫോൺ ട്രേസ് ചെയ്ത് അവിടേക്ക് പോവുകയാണ് കയലും നിലനും അവളുടെ ചേട്ടനും. എന്നാൽ സെക്രട്ടറിയെ റാണിയും മിത്രയും ഒരു ഒഴിഞ്ഞ സ്ഥലത്തേക്ക് അടിച്ചെറിയുകയാണ്. എന്നെ എന്തിനാ ഇങ്ങനെ ചെയ്തത് എന്ന് മിത്ര ചോദിക്കുകയും ചെയ്യുന്നു. മന്ത്രവാദിയെ റാണിയും ഒതുക്കുകയാണ്. പിന്നീട് അവിടേക്ക് കടന്നു വരുന്ന നിലനെയും കയലിനെയും പോലീസ് ഓഫീസറിനെയും കാണുന്ന സെക്രട്ടറിക്ക് അത് മിത്രയായും റാണിയായും ഒക്കെ തോന്നുന്നു. അവരെയൊക്കെ കൊല്ലാൻ ശ്രമിക്കുന്ന സെക്രട്ടറിയെ നിലനാണെങ്കിൽ വെടിവെച്ച് കൊല്ലുന്നു. കൂടെ മിത്രയുമുണ്ട്. അതിനുശേഷം മിത്രയോട് എന്നെ കാരണമാണ് നിങ്ങൾക്കിങ്ങനെയൊക്കെ സംഭവിച്ചതെന്ന് പറഞ്ഞ് കരഞ്ഞുകൊണ്ട് നിലൻ മാപ്പ് പറയുമ്പോൾ മിത്രയാണെങ്കിൽ നിലന്റെ തലയിൽ കൈവച്ച് അവന് മാപ്പ് നൽകുകയും ചെയ്യുന്നു. പ്രതികാരം പൂർത്തിയാക്കിയ റാണിയും മിത്രയും മാഞ്ഞു പോവുകയാണ്. അതൊക്കെ കഴിഞ്ഞ് ഒരിക്കൽ പ്രൊഫസറാണെങ്കിൽ ഇവിടെ വെച്ച് എൻ്റെ ഒരു ഡോൾ കളഞ്ഞു പോയി എന്ന് പറയുമ്പോൾ നിലനാണെങ്കിൽ അവരുടെ കടയിലുണ്ടായിരുന്ന ആ ഒരു പ്രതിമയാണോ എന്ന് ചോദിച്ച് അത് അയാൾക്ക് നൽകുകയാണ്. അപ്പോൾ പ്രൊഫസറാണെങ്കിൽ നിലനോട് ചോദിക്കും, മിത്രയ്ക്ക് മെമ്മറി ലോസ് ഉള്ളതിനാൽ അവളോട് അങ്ങനെ ചെയ്ത ആരെയും മിക്കവാറും അവൾക്ക് ഓർമ്മ കാണില്ല. എല്ലാം അവളുടെ അമ്മയായിരിക്കുമല്ലേ അപ്പോൾ ചെയ്തത്. ലാസ്റ്റ് ആ സെക്രട്ടറി എങ്ങനെ മരിച്ചെന്നും അറിയില്ല. നിലൻ എന്ത് തോന്നുന്നു എന്ന് ചോദിക്കുമ്പോൾ നിങ്ങൾക്കറിയില്ലെങ്കിൽ എനിക്കെങ്ങനെ അറിയാനാ എന്ന് നിലൻ മറുപടി നൽകിയിട്ട് ഒന്ന് ചിരിക്കുകയാണ്. അങ്ങനെ പ്രൊഫസർ ആ പ്രതിമയുമായി പോവുകയാണ്. അതോടെ സിനിമയും അവസാനിക്കുന്നു. ഇന്നത്തെ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെന്ന് കരുതുന്നു. ഇഷ്ടമായാൽ ഒന്ന് ലൈക്ക് ചെയ്യാൻ മറക്കരുതേ. ഞങ്ങളുടെ ചാനൽ ഇഷ്ടമായാൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുതേ. അടുത്തൊരു സിനിമയുടെ കഥയുമായി കാണാം. ബൈ.